ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരു ദേശീയ കോൺക്ലേവ് നടത്താൻ പോവാണ്, നമ്മുടെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ട്വന്റി ട്വന്റിനെ കുറിച്ച്. അപ്പം ഈ National Education Policy higher education സെക്ടറിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിലാണ് സെൻട്രൽ ഗവൺമെന്റ് ഉദ്ദേശ ഇംപ്ലിമെന്റ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഇതോടനുബന്ധിച്ച് നമ്മുടെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി കാലിക്കറ്റിൽ ഈ വിദ്യാഭ്യാസ നയത്തെ പിന്തുടർന്നുകൊണ്ട് പല കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ തുടർച്ചയായിട്ട് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം നമ്മുടെ എൻ ഐ ടി കാലിക്കറ്റിനോട് ഇത് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റീസിലും കൂടി ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള ഒരു മെന്ററിങ് ചെയ്യണമെന്ന് പറഞ്ഞ് നമ്മളെ സെലക്ട് ചെയ്തിരിക്കുകയാണ്. അതായത് നമ്മുടെ കേരളത്തിലെ ആറ് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റീസിനെ നമ്മൾക്ക് അസൈൻ ചെയ്ത് വന്നിരിക്കുകയാണ്. അതായത് ഈ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി കാലിക്കറ്റ് സർവകലാശാല, Cochin University of Science and Technology, Kerala University of Digital Sciences Innovation and Technology, Kerala Veterinary Animal Science University Wayanad, Kerala University of Health and Allied Sciences Thrissur, A P J Abdul Kalam Technological University. ഈ ആറ് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റീസിനെ മെന്റർ ചെയ്തുകൊണ്ട് നമ്മൾ ഈ എൻ ഇ പിയുടെ ഹയർ എഡ്യൂക്കേഷൻ സെക്ടറിൽ എങ്ങനെ ഈ എൻ ഇ പിയുടെ ഇവിടെ കാര്യങ്ങളൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യാം, അതിനു വേണ്ടിയിട്ട് ഇവരെ മെന്റർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്.